വൃക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ മറ്റൊരത്ഭുതം സഹാബത്ത് പറയുന്നുണ്ട്. ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സഹാബിമാര് പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഒരു താഴ്വരയിൽ ഇറങ്ങി ഒരു താഴ്വരയിൽ ഇറങ്ങി യാത്രാമധ്യേ ഒരു താഴ്വരയിൽ ഞങ്ങൾ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഞങ്ങൾ വിശ്രമത്തിനിറങ്ങി. ഫദഹബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്ദി ഹാജതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഒരൽപ്പം ദൂരേക്ക് മാറിപ്പോയി. ഫത്തബഅതുഹു ബിദാവത്തിൻ മിൻ മാഇൻ. ഞാനൊരു വെള്ളപ്പാത്രവുമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുഗമിച്ചു. അള്ളാന്റെ റസൂല് ആവശ്യ നിർവഹണം കഴിഞ്ഞാൽ വൃത്തിയാക്കുവാനുള്ള ശുദ്ധജലവുമായി ഞാൻ പിന്നാലെ പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൽപ്പം ജനങ്ങളിൽ നിന്ന് മാറി വിസർജനാവശ്യാർത്ഥം ആ താഴ്വരയിലൂടെ മുന്നോട്ടൽപ്പം നീങ്ങിപ്പോയിരിക്കുകയാണ്. ഫനളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലം യറ ശൈഅൻ യസ്തതിറു ബിഹി. അല്ലാഹുവിന്റെ റസൂൽ നോക്കുമ്പോ വിസർജനാവശ്യത്തിനിരിക്കാൻ പറ്റുന്ന ഒരു മറ ആ വാദിയിൽ കാണുന്നില്ല. ഒരു മറ ഇഷ്ടപ്പെട്ടയിടത്ത് സൗകര്യപ്പെട്ടയിടത്ത് കാണുന്നില്ല. അങ്ങനെ ഒരു മറ കാണാതായപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നാലുപാടും നോക്കിയപ്പോൾ ആ വാദിയുടെ രണ്ട് ഭാഗത്തായി കൊണ്ട് രണ്ട് വൃക്ഷങ്ങൾ അവിടുത്തെ ശ്രദ്ധയിൽപ്പെട്ടു. ഫൈദാ ശജറതാനി ബിശാത്തിൽ വാദി. ആ താഴ്വരയുടെ ഒരു ഭാഗത്ത് രണ്ട് മരങ്ങൾ നിൽക്കുന്നത് അവിടുന്ന് കാണുകയാണ്. ഫൻതലഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ഇഹ്ദാഹുമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണ്ടിൽ ഒരു മരത്തിന്റെ അടുത്തേക്ക് പോയി. ഫഅഖദ ബിഗുസ്നിൻ മിൻ അഗ്സാനിഹാ. ആ മരത്തിന്റെ കൊമ്പിങ്ങ് പിടിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തിയിട്ട് പറഞ്ഞു, ഇൻ ഖാദി അലയ്യ ബിഇദ്നില്ലാഹ്, അല്ലാഹുവിന്റെ അനുമതി പ്രകാരം നീ എന്റെ കൂടെ പോരൂ, നീ എന്നെ അനുസരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊമ്പിങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിന്റെ അനുമതി പ്രകാരം നീ എനിക്കൊതുങ്ങിത്തരൂ. ഫൻഖാദത്ത് മഅഹു കൽ ബഈരിൽ മഖ്ശൂശി അല്ലദീ യുസാനിഉ ഖായിദഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് പ്രവാചകന്റെ കൂടെ ആ വൃക്ഷമത ഒരു മൂക്ക് കയറിട്ട ഒട്ടകത്തെ അതിനെ തെളിച്ചു കൊണ്ടുപോകുന്ന നായകൻ പിടിച്ചു പതുക്കെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ അനുസരണയോടെ കൂടെ പോകുന്നത് പോലെ ഈ വൃക്ഷമത, ഈ വൃക്ഷ മരമത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. അതിനെയും കൊണ്ടാണ് പോയി. ഹത്താ തശജറത്തൽ ഉഖ്റാ, അടുത്ത മരത്തിന്റെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. ഫഅഖദ ബിഗുസ്നിൻ മിൻ അഗ്സാനിഹാ, അതിൽ നിന്നും ഒരു കൊമ്പിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഫഖാല ഇൻഖാദി അലയ്യ ബിഇദ്നില്ലാഹ്, അല്ലാഹുവിന്റെ അനുമതി പ്രകാരം നീ എന്റെ കൂടെ പോരൂ. ഫൻഖാദത് മഅഹു കദാലിക, അതും കൂടെ പോന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചിടത്തേക്ക് അവ രണ്ടിനെയും കൊണ്ടുപോയി. ലഅമ ബൈനഹുമാ യഅനി ജമഅഹുമാ, ആ രണ്ട് വൃക്ഷങ്ങളെയും ആ രണ്ട് ചില്ലകളും കൊമ്പുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് അവിടുന്ന് അവ രണ്ടിനോടും കൽപ്പിച്ചു, ഇൽതഇമാ അലയ്യ ബിഇദ്നില്ലാഹ്, ഇനി അല്ലാഹുവിന്റെ അനുമതി പ്രകാരം നിങ്ങൾ രണ്ടുപേരും കൂട്ടിച്ചേർന്ന് നിൽക്കൂ, കൂടിച്ചേർന്ന് നിൽക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫൽതഅമതാ, അത് രണ്ടും പ്രവാചകന്റെ മുമ്പിൽ ഒരു മറയായി തീരുവോളം ഒട്ടിച്ചേർന്ന് നിന്നു. സഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹീഹായ സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനതാ അവിടുന്ന് വിളിച്ചപ്പോൾ വൃക്ഷം കൂടെ പോരുകയാണ്, കൊമ്പ് കൂടെ ചലിച്ചു പോരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലുണ്ടായ പൂർവമായ അത്ഭുതകരങ്ങളായ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമായിരുന്നു ഇത്.